നമ്മുടെ കൂട്ടത്തിലൊക്കെ പൈശാചിക ഉപദ്രവമുള്ള പല ആളുകളുണ്ട്. അതൊക്കെ അനുഭവിക്കുന്നവർക്കാണ് അതിൻ്റെയൊക്കെ കൃത്യമായിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും സാധിക്കുള്ളൂ. മറ്റുള്ളവരോട് പറയുമ്പോൾ അവരങ്ങനെ കാണിക്കുന്നു, ഇങ്ങനെ കാണിക്കുന്നു, പൈശാചിക ഉപദ്രവം കൊണ്ട് പലതും വിളിച്ചു പറയുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് വിശ്വാസവുമില്ല. നേരെ മറിച്ച് അതൊരാളുടെ വീട്ടിലുണ്ട്, അങ്ങനെ ഒരു പൈശാചിക ഉപദ്രവമുള്ള ശൈത്വാനിൻ്റെ ഇളക്കമുള്ള ഒരു ബാധയൊക്കെ ഉള്ള ആളുകൾ ഒരു വീട്ടിലുണ്ടാകുമ്പോഴാണ് അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. ചിലപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരുടെ കൂട്ടത്തിൽ ഭാര്യ അങ്ങനെ ഉണ്ടാകും, നല്ല ഇളക്കവും എന്തെങ്കിലും ഇസ്ലാമികമായ വിഷയങ്ങൾ, ഇബാദത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ നല്ല ഇളക്കം സംഭവിക്കുന്നു. ഇളകിയിട്ട് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത രൂപത്തിലേക്ക് വരെ എത്തും. ശരിക്കും ഈ പൈശാചികമായിട്ടുള്ള ഷെറ്, ബുദ്ധിമുട്ടൊക്കെ ശൈത്വാനീയത്തൊക്കെ ഉള്ള ആളുകൾ യഥാർത്ഥത്തിൽ അവരൊരു മനുഷ്യ ശക്തിയേക്കാളും ഉപരി ശക്തി പ്രയോഗിച്ച് പല കാര്യങ്ങളും ചെയ്യും. നമ്മളത് തടഞ്ഞു വെക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമുക്ക് തടുക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള ശക്തി ആ സമയത്ത് അവർക്കുണ്ടാകും. അതൊക്കെ അവരുടെ മേലിലുള്ള ആ ഒരു പൈശാചിക ബാധയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് അതെങ്ങനെ ഇളക്കി ഒഴിവാക്കാം എന്നുള്ളതിനെ കുറിച്ചൊന്നല്ല. ഈ പൈശാചികമായ ചില വിഷയങ്ങളുടെ തുടക്കം ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിന്നാകും. അപ്പോൾ അത്തരം ചില പൈശാചിക സാന്നിധ്യം നേരത്തെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം, അതിങ്ങനെ വളർന്നു വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ വലിയ പ്രശ്നങ്ങളിലേക്കൊക്കെ എത്തുന്നത്. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ നിന്നും ജീവിതത്തിൽ നിന്നും നബി തങ്ങളുടെ കാലത്തുണ്ടായ ചില സംഭവങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അത്തരം പൈശാചികമായ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ചില ജിന്നുകളുടെ കൂട്ടത്തിലുള്ളവരും ഒക്കെ ഉണ്ട്. അത്തരം വിഷയങ്ങളാണ് നമ്മൾ ഇന്ന് ഉൾപ്പെടുത്തുന്നത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഒരുപക്ഷെ ഇതൊക്കെ ആദ്യമായിട്ട് കേൾക്കുന്നവരായിരിക്കാം. നിങ്ങളത് കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ കൂടുതൽ ഇതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ഒരു ഒരു ബോധം ഉണ്ടാകാൻ കാരണമാകും അത്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിഷയങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് വരേണ്ടത്. പലരും ബുക്ക് ചെയ്യാതെ വരുന്നതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റയിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്, വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കാറുണ്ട്. വാട്സപ്പ് സ്റ്റാറ്റസ് നമ്പർ സേവ് ചെയ്ത് വെച്ചവർക്ക് മാത്രമല്ലേ കാണാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് ഇൻസ്റ്റഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യുന്നത്. അള്ളാഹു എല്ലാവർക്കും ഖൈറും സലാമത്തും റാഹത്തൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളൊക്കെ പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ യഥാർത്ഥത്തിൽ ഓരോ വ്യക്തികളെയും തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണല്ലോ ഓരോരുത്തർക്കും പേരുകളുള്ളത്. അതേപോലെ മനുഷ്യർക്ക് പേരുകളുള്ള പോലെ തന്നെ ജിന്നുകൾക്കും പൈശാചികമായ ചില വിഷയങ്ങൾക്കൊക്കെ ചില പേരുകളുണ്ട്. അപ്പം വ്യക്തിനാമങ്ങൾ ഇങ്ങനെ പ്രസക്തമല്ലാത്തത് കൊണ്ട് തന്നെ പ്രമാണങ്ങളിൽ വന്ന ചില ഏതാനും വർഗനാമങ്ങളാണിത്. ആ വിഭാഗത്തിന് പറയുന്ന നാമങ്ങൾ.
ഒരു വ്യക്തിക്ക് ഷെയ്ത്വാനിൻ്റെ ഷെയ്ത്വാനുകളായ ഓരോ ഓരോ വ്യക്തിക്ക് പറയുന്നതല്ല, ഒരു വർഗത്തിന് പറയുന്ന പേര്. അപ്പോൾ ഇതിങ്ങനെ പൊതുവിൽ കിതാബുകളിലൊക്കെ നമുക്ക് കാണാം ജിന്നി, ആമിർ, അർവാഹ്, മാരിദ്, ഇഫ്രീത്ത് ഇങ്ങനെയുള്ള പേരുകളൊക്കെ പൊതുവെ പറയാറുണ്ട്. അപ്പോൾ ഇതിൽ ഓരോന്നും ഓരോ രൂപത്തിലാണ്. ഇപ്പോൾ നോക്കൂ നിങ്ങൾ, ജനങ്ങളുടെ കൂട്ടത്തിൽ എന്തോ ഒരു ഒറ്റ ജിന്നാണെങ്കിൽ ജിന്നി എന്ന് പറയും. ജനങ്ങളുടെ കൂടെ താമസിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ ആമിർ എന്ന് പറയുന്നത്, ഐനുണ്ട് ആമിർ. കുട്ടികളുടെ അടുത്ത് പ്രത്യക്ഷപ്പെടുന്നതാണ് അർവാഹ് എന്ന് പറയപ്പെടുന്നത്. അതൊരു വിഭാഗമാണ്. ജിന്നുകളിൽ ദുഷ്ടനാണെങ്കിൽ അത് ഷെയ്ത്വാനായി, അതിദുഷ്ടനാണെങ്കിൽ അത് മാരിദായി. അതോടൊപ്പം തന്നെ വേറെയും കുറേ കഴിവുകളും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇഫ്രീത്ത് എന്ന രൂപത്തിലേക്ക് എത്തി, അതിൻ്റെ പേരെങ്ങനെയായി മാറി. അപ്പോൾ ഈ ഒരു വ്യത്യസ്തമായ കാറ്റഗറിയിൽ ഇവർ വരുന്നുണ്ട്. നിങ്ങളതൊക്കെ പഠിച്ചു വെക്കണം. അതിൽ നിങ്ങൾ മുമ്പ് കേട്ട പലതും ഉണ്ട്. വിശുദ്ധ ഖുർആനിൽ വന്ന ചില നാമങ്ങളൊക്കെയുണ്ട്. നിങ്ങളിതിൽ മുമ്പിൽ കേ മുമ്പ് കേട്ടത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് എഴുതി അറിയിക്കണം. ആദ്യമായിട്ടാണ് ഇതൊക്കെ കേൾക്കുന്നതെന്നുണ്ടെങ്കിൽ അതും എഴുതി അറിയിക്കണം. ഇൻഷാ അല്ലാഹു നമുക്ക് പഠിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഒറ്റ ജിന്നാണെങ്കിൽ ജിന്നി എന്ന് പറയാം. അത് ജനങ്ങളുടെ കൂടെ താമസിക്കുന്നതാണെങ്കിൽ ആമിർ എന്ന് പറയും. കുട്ടികളുടെ അടുത്ത് പ്രത്യക്ഷപ്പെടുന്നതൊക്കെ അർവാഹാണ്. അതേപോലെ തന്നെ അതിദുഷ്ടനാണെങ്കിൽ മാരിദ് എന്നും ഇഫ്രീത്ത് എന്നൊക്കെ പറയുന്ന രൂപ. അതേപോലെ തന്നെ ഗൗല്, അതേപോലെ സ്വാലാത്ത്, ഖദാറ്, വലഹാന് ഇങ്ങനെയുള്ള ചില പേരുകളിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. റജീമ്, ഷെയ്സബാന്, ബൽആസ്, ജൽആസ്, ജാന്ന്, ഖാസ്, അതേപോലെ തന്നെ ഖൈത്തുഊർ, ഈ പേരുകളിലൊക്കെ ഷെയ്ത്വാനിൻ്റെ ചില പേരുകളാണെന്ന് നമുക്ക് ചില വിവരണങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇന്ന ഇങ്ങനെ ജിന്നുകളൊക്കെ വ്യത്യസ്തമായ സ്വഭാവങ്ങളും വ്യത്യസ്തമായ ജീവിത രീതിക്കൊക്കെ അനുസരിച്ചാണ് അവരുടെ നാമങ്ങൾ വരുന്നത്. ഇപ്പം ഇവർക്ക് ഈ പേരുകളൊക്കെ വരുന്നത് അവരുടെ സ്വഭാവം അനുസരിച്ചും അവരുടെ ജീവിതശൈലി അനുസരിച്ചിട്ടൊക്കെയാണ് വരുന്നത്. ഇപ്പം നിങ്ങൾ നോക്കൂ, രീഹ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം കാണാം. രീഹ് എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യനൊക്കെ ബുദ്ധിഭ്രമം വരുത്തുന്ന ജിന്നുകളെ അറബികൾ രീഹ് എന്നാണ് വിളിക്കാറുള്ളത്. അപ്പോൾ ഇത്തരം പിശാചുക്ക് പിശാചുബാധയ്ക്ക് ദുർവ ദുർമന്ത്രവാദം നടത്തി ചികിത്സിക്കുന്ന ആളായിരുന്നു മഹാനരായ ഇമാദ് ബിൻ സാലബ എന്ന് പറയുന്നവർ. അപ്പോൾ അവർ മക്കയിൽ വന്ന ആ ഒരു ആൾ അവരോട് എന്താ മുഹമ്മദ് ഭ്രാന്തനാണ് എന്ന് അവിശ്വാസികൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ ദീനി പ്രബോധനം നടത്തുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹിനെക്കുറിച്ചും ഇബാദത്തിനെ കുറിച്ചും അള്ളാഹുവിൻ്റെ ഏകത്വത്തിനെ കുറിച്ചും ബഹു ബഹുദൈവാരാധനകളെക്കുറിച്ച് വിമർശിച്ചിട്ടും നിങ്ങൾ ഈ ആരാധിക്കുന്നതൊന്നുമല്ല യഥാർത്ഥത്തിൽ അള്ളാഹുവാണ് ഇലാഹ് എന്നൊക്കെ പറഞ്ഞ് പ്രബോധനം നടത്തുമ്പോൾ ആ മുഹമ്മദിന് ഭ്രാന്താണെന്നൊക്കെ പറഞ്ഞ് ശത്രുക്കൾ പരിഹസിക്കാൻ തുടങ്ങിയല്ലോ അവിശ്വാസികൾ. അങ്ങനെ പറഞ്ഞപ്പോൾ എന്താ ആ എന്താ ഈ പറയുന്നുണ്ട്, ഞാൻ ആ വ്യക്തിയെ കണ്ടിരുന്നുവെങ്കിൽ എൻ്റെ കരങ്ങളിലൂടെ മുഹമ്മദിന് സുഖം നൽകിയേക്കാം, ദൈവം സുഖം നൽകിയേക്കാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടുമുട്ടി എന്നുള്ളതാണ്. അങ്ങനെ കണ്ടുമുട്ടിയപ്പോൾ ഞാൻ പൈശാചിക ബാധയ്ക്ക് മന്ത്രിക്കാറുണ്ട്, ദൈവം എന്നിലൂടെ അത് സുഖപ്പെടുത്തും എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്കതുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽഹംദുലില്ലാ, അള്ളാഹുവിന് സർവസ്തുതിയും സുബ്ഹാനല്ലാഹ്, ഞാൻ അള്ളാഹുവിനോട് സഹായം തേടുന്നുണ്ടെന്ന് പറഞ്ഞ് ഒഴിവാക്കുകയാണ് ചെയ്തത്. അതേപോലെ തന്നെ ആമിർ എന്ന് പറയുന്നത്, ആമിർ എന്ന് പറയുന്നത് മനുഷ്യഗൃഹങ്ങളിൽ വശ വസിക്കുന്ന ജിന്നുകൾ ആമിർ എന്ന പേരിലാണ്, ഐന് ആമിർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അത് മദീനയിലെ ഇസ്ലാം മതം സ്വീകരിച്ച ഒരു സംഘം ജിന്നുകളുണ്ട്. ഇസ്ലാം മതം ഇന്നബിൽ മദീനത്തി നഫറം മിനൽ ജിന്ന് ഖദ് അസ്ലമു ഫമൻ റആ ശൈഅൻ മിൻ ഹാദിഹിൽ അവാമിർ. അങ്ങനെ ഇസ്ലാം മതം സ്വീകരിച്ച മുസ്ലിമീങ്ങളായ ഒരു വിഭാഗം ജിന്നുകൾ മദീനയിലുണ്ട്. അപ്പോൾ അങ്ങനെ ഇതിൽപ്പെട്ട ഏതെങ്കിലും ഒരു ആമിറിനെ നീ കണ്ടാൽ മൂന്ന് തവണ മുന്നറിയിപ്പ് നൽകുകയും എന്നിട്ടും അവർ പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ അവരെ വകവരുത്തുകയും വേണം. അത് പിശാചാണ്. വീടുകളിൽ പ്രത്യക്ഷപ്പെടുന്ന പാമ്പുകളാണ് അവാമിർ. അതായത് സർപ്പരൂപം സ്വീകരിച്ച ജിന്നുകളാണ് യഥാർത്ഥത്തിൽ അവർ. അപ്പോൾ ജിന്നുകളുടെയൊക്കെ വ്യത്യസ്തമായ രൂപങ്ങൾ ചിലപ്പോഴൊക്കെ നമ്മളൊക്കെ പറയാറില്ലേ, നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങളിലൊക്കെ ഇങ്ങനെ ഒരു പാമ്പ് ഇങ്ങനെ ഇടയ്ക്ക് വരുന്നുണ്ട്, അതേപോലെ തന്നെ പാമ്പിൻ്റെ രൂപത്തിലാണ് ഇവരുടെ രൂപം എന്നൊക്കെ പറയാറില്ലേ. ചിലപ്പോൾ നമ്മൾ തന്നെ ചിലപ്പോൾ ഇത്തരം വിഷയങ്ങളിലേക്കൊക്കെ ഇടപെടുമ്പോൾ നമ്മുടെ മുമ്പിലിരിക്കുന്ന ആ പൈശാചിക ഉപദ്രവമുള്ളയാൾ അവരുടെ ആക്ഷൻ യഥാർത്ഥത്തിൽ ഒരു പാമ്പ് സർപ്പങ്ങളൊക്കെ ഇങ്ങനെ പത്തി വിടർത്തി നിൽക്കുന്നത് പോലെ നമുക്ക് തന്നെ ഫീൽ ചെയ്യാറുണ്ട് ഇത്തരം വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അതിങ്ങനെ പാമ്പ് ഇങ്ങനെ ആടിയിട്ട് ഇങ്ങനെ പത്തി വിടർത്തുന്ന പോലെയൊക്കെ നിൽക്കൽ. അപ്പോൾ ഇതൊക്കെ അതുമായി ബന്ധപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. പല വിഷയങ്ങളിലും അത്തരം സംഭവങ്ങൾ നേരിട്ട് നമ്മോടൊപ്പമുള്ളവരൊക്കെ കണ്ടനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം പൈശാചിക ഉപദ്രവങ്ങളൊക്കെ ചിലപ്പോൾ ഒരു ഒരു പ്രാവശ്യം ചെയ്തതുകൊണ്ടോ രണ്ട് പ്രാവശ്യം ചെയ്തുകൊണ്ടോ ഇറങ്ങിപ്പോകാമെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി എന്നുള്ള രൂപത്തിൽ പോയതിന് ശേഷമൊക്കെ ആ തടസ്സങ്ങൾ പിന്നെയൊക്കെ മടങ്ങി വരുന്നത് കാണാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അതിനനുസരിച്ചുള്ള ചില അമലുകളും ഹിഫ്ളിനുള്ള വിഷയങ്ങളൊക്കെ ചെയ്ത് എപ്പോഴും അതിനനുസരിച്ച് നീങ്ങുമ്പോൾ മാത്രമാണ് നമ്മൾ കരുത്തുള്ളവരായി മാറുക. അങ്ങനെ കരുത്തുള്ളവരായി മാറുമ്പോൾ പിന്നെ അത്തരം പ്രയാസങ്ങൾ നമുക്കുണ്ടാവില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ പൈശാചിക ഉപദ്രവവുമായി ബന്ധപ്പെട്ട് ഇത്തരം ഒരു സർപ്പരൂപങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില വിഷയങ്ങൾ അതുമായി ബന്ധപ്പെട്ടുണ്ട് എന്നുള്ളത് ഓർമ്മിപ്പിക്കാനാണ് അത് പറഞ്ഞത്. അതേപോലെ തന്നെ റൂൽ, റൂൽ എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ.
ഈ ഗൂൽ എന്നുള്ളത് മലയാളത്തിൽ പൊട്ടി എന്ന് വിളിക്കപ്പെടുന്ന ഷെയ്ത്വാനാണ് യഥാർത്ഥത്തിൽ ഗൂല്. അറബികളുടെ സങ്കല്പനമനുസരിച്ച് വിജന പ്രദേശങ്ങളിൽ മനുഷ്യരുടെ മുമ്പിൽ പല രൂപത്തിലും പ്രത്യക്ഷപ്പെടുന്ന പിശാചാണ് ഗൂൽ എന്നുള്ളത്. അത് അറബിയാക്കൾ അങ്ങനെ കരുതിപ്പോരുന്നതാണ്. അത് ചിലപ്പോൾ ദീർഘകായകനും ചിലപ്പോൾ ഹ്രസ്വകായകനുമൊക്കെ ആയേക്കും. മനോഹര രൂപത്തിലും വിരൂപിയായും മനുഷ്യക്കോലത്തിലൊക്കെ അതിങ്ങനെ വരും. പക്ഷേ ഈ ഇതിങ്ങനെ അറബികൾക്കിടയിൽ ഇങ്ങനെ പ്രസിദ്ധമായതാണ് ഗൂൽ എന്ന് പറയുന്ന ആളിങ്ങനെ വരും എന്നുള്ളതും അതിനെ പൊട്ടിച്ചകുത്താൻ എന്നാണ് അതിന് പറയാറുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇതിങ്ങനെ ആ ഒരു സംഭവം യാഥാർത്ഥ്യമാണെങ്കിലും അതുമായി അറബികൾ വെച്ച് പുലർത്തിയിരുന്ന ഇത്തരം സങ്കല്പങ്ങൾ അത് യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താ നിഷേധിക്കുകയാണ് ചെയ്തത്. അതാണ് ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ അദ്വ വലാ തുയ്റത വലാ ഗൂല, ലാ അദ്വ വലാ തുയ്റത വലാ ഗൂല, രോഗവ്യാപനമോ പക്ഷിലക്ഷണമോ പൊട്ടിച്ചെകുത്താനോ ഇല്ല എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പോൾ പകർച്ചവ്യാധിയെയും പൊട്ടിച്ചെകുത്താനെയും പാടെ നിഷേധിക്കുകയല്ല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തത്. അതിനെ അതിശയോക്തി കലർന്ന അവരുടെ മിഥ്യധാരണകളെ അവരിങ്ങനെ ഒരുപാട് സങ്കല്പനങ്ങൾ ഇങ്ങനെ വെച്ചിങ്ങനെ നടന്നിരുന്നു, അതിനെ തിരുത്തുകയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തത്. അതുകൊണ്ടാണ് ഹബീബായ തങ്ങൾ മറ്റൊരിക്കൽ പറയുന്നുണ്ട്, ഇതാ തഗവ്വലത്തിൽ ഗയലാനു ഫനാദു ബിൽ നദാൻ. ഈ പൊട്ടിച്ചെകുത്താനെ പോലെയുള്ളതൊക്കെ വട്ടം കറക്കുകയാണ്, നമ്മളെ വല്ലാതെ ബുദ്ധിമുട്ടാക്കുകയാണ്. അപ്പം നിങ്ങൾ വാങ്ക് വിളിച്ച് പ്രതിരോധിക്കുക, വാങ്ക് കൊടുക്കുക എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ കാരണം അതുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. പക്ഷെ ഇവിടെ നിഷേധിച്ചത് എന്തിനെയാണ്? അതങ്ങനെ ഇവരൊക്കെ സങ്കല്പിച്ച് മനസ്സിലാക്കിയതുപോലെയുള്ള ഒരു സങ്കല്പനകളൊന്നും അതിന് പിന്നിലില്ല. അതാണ് അതുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ വിഷയങ്ങളിലും പല സംഭവങ്ങളും പല പേരുകളിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. അത് അതിൻ്റേതായ സ്വഭാവത്തിനും അവരുടെ ജീവിതശൈലിക്കൊക്കെ അനുസരിച്ചാണ് ഓരോ പേരുകൾ വരുന്നത്. ഇപ്പം നിങ്ങൾ നോക്കൂ, മാരിദ് മരീദ് വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചതാണ്. ഈ മാരിദ് മരീദ് എന്നുള്ളതൊക്കെ ഒരേ അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്, രണ്ട് പദങ്ങളാണ്. ഇത് കലഹപ്രിയൻ, ധിക്കാരി എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ ഒരു നന്മയുമില്ലാത്ത മനുഷ്യരോ ജിന്നുകളോ ആയ പിശാചുക്കൾക്ക് പ്രയോഗിക്കുന്ന പദങ്ങളാണ്. വിശുദ്ധ ഖുർആനിൽ കാണാം, വമിനന്നാസി മൻ യുജാദിലു ഫില്ലാഹി ബിഗൈരി ഇൽമിൻ വയത്തബിഉ കുല്ല ശൈത്വാനിൻ മരീദ്. ഒരു വിവരവുമില്ലാതെ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ വാഗ്വാദം നടത്തുകയും ധിക്കാരികളായ സർവ്വ പിശാചുക്കളെ അനുഗമിക്കുകയും ചെയ്യുന്ന ചില മനുഷ്യരുണ്ട്. അപ്പോൾ ഇവിടെ പിശാചുക്കളെ കൊണ്ട് അർത്ഥമാക്കുന്നത് ഒന്നുകിൽ ഇബ്ലീസ്, അതിൻ്റെ അനുയായികൾ, അല്ലെങ്കിൽ സത്യനിഷേധത്തിലേക്ക് ക്ഷണിക്കുന്ന അവിശ്വാസികളുടെ തലവന്മാരാണ്. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ തഫ്സീറുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. മറ്റു ചില ആയത്തുകളിൽ കാണാം വഹിഫ്ലം മിൻ കുല്ലി ശൈത്വാനിൻ മാരിദ്. അപ്പോൾ നോക്കൂ, ഒരു സ്ഥലത്ത് വയത്തബിഉ കുല്ല ശൈത്വാനിൻ മരീദ് എന്ന് പറഞ്ഞു, മറ്റൊരു സ്ഥലത്ത് മി മിൻ കുല്ലി ശൈത്വാനിൻ മാരിദ് എന്ന് പറഞ്ഞു. അപ്പോൾ മാരിദ് മരീദ് ഇവകളാണ് യഥാർത്ഥത്തിൽ ഈ കലഹങ്ങളും ഭിന്നിപ്പുകളും ഇങ്ങനെ ഒക്കെ ഉണ്ടാക്കുന്നത് മറ്റുള്ളവരിൽ അഹങ്കാരം ഉൾപ്പെടെയുള്ള വിഷയങ്ങളൊക്കെ പലപ്പോഴും നമ്മുടെ കുടുംബജീവിതത്തിലൊക്കെ ഉണ്ടാക്കി വരുന്ന ഇത്തരം ഷെയ്ത്വാനിൻ്റെ പ്രേരണ കാരണമായിട്ടുണ്ടാകുന്നതാണ്. അപ്പോൾ വഹിഫ്ല മിൻകുല്ലി ഷെയ്ത്വാനിമാരിത്, ധിക്കാരികളായ സകല പിശാചുകളിൽ നിന്ന് നാം അതിനെ സംരക്ഷിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നിടത്ത് ആ മാരിദിനെ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ എന്താ ഈ റമദാൻ മാസമൊക്കെ ആവുന്ന സമയത്ത് ഇത്തരം പിശാചുക്കൾ ബന്ധിക്കപ്പെടുമെന്നൊക്കെ ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഇനി നോക്കൂ, മറ്റൊരു വിഭാഗമാണ് ഇഫ്രീത്ത് എന്ന് പറയുന്നത്. ഇതൊക്കെ നിങ്ങൾ പലപ്പോഴും കേട്ടതായിരിക്കും. ഇഫ്രീത്ത് എന്ന് പറഞ്ഞാൽ പരമദുഷ്ടൻ, പോക്കിരി, കരുത്തൻ എന്നൊക്കെയാണ് ഇഫ്രീത്ത് എന്നുള്ള പദത്തിൻ്റെ അർത്ഥം. ഇത് മാരിദിനേക്കാളും നീചനും നികൃഷ്ടനുമായി ആണ് ഇഫ്രീത്ത് എന്ന് പറയുന്നത്. ഖുറാനിൽ തന്നെ ഈ പദം കൃത്യമായി പ്രയോഗിച്ചിട്ടുണ്ട്, നമുക്കറിയാം. ഖാല ഇഫ്രീത്തും മിനൽ ജിന്ന് അന ആതീക ബിഹി ഖബ്ല അൻ തഖൂമ മിൻ മഖാമിക വ ഇന്നി അലൈഹി ലഖവിയ്യുൻ അമീൻ. ഖാല ഇഫ്രീത്തും മിനൽ ജിന്ന്, ജിന്നുകളിൽപ്പെട്ട ഇഫ്രീത്ത് ഒരു മല്ലൻ പറഞ്ഞു, അങ്ങ് അന ആതീക ബിഹി ഖബ്ല അൻ തഖൂമ മിൻ മഖാമിക, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം സദസ്സിൽ നിന്ന് എഴുന്നേൽക്കുന്നതിൻ്റെ മുമ്പ് ഞാൻ ബൽഖീസിൻ്റെ സിംഹാസനം അത് അങ്ങയുടെ സമീപം കൊണ്ടുവരാം, ഞാൻ അതിന് തീർച്ചും തീർച്ചയായും ഞാൻ അതിന് തികച്ചും കഴിവുള്ളവനാണ്. വൈന്നി അലൈഹി ലഖവിയ്യുൻ അമീൻ, എന്നെ നിങ്ങൾക്ക് വിശ്വസിക്കുകയും ചെയ്യാൻ വിശ്വസ്തനുമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചു കൊണ്ടിരിക്കെ ജിന്നുകളിൽപ്പെട്ട ഒരു ഇഫ്രീത്ത് നിസ്കാരം പിഴപ്പിക്കാൻ വന്നൊരു സംഭവം നമുക്ക് ഹദീസിലും കാണാം. അപ്പോൾ ഇബാദത്തുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ഇത്തരം ഷെയ്ത്വാനിൻ്റെ ഒരു പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ നമുക്ക് സംഭവിച്ചേക്കാം. ഇത്തരം വിഷയങ്ങളിൽ നിന്നൊക്കെ രക്ഷ ലഭിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില അമലുകളുണ്ട്, അത് നമ്മളിവിടെ പറയുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. ഇനി മറ്റൊന്നാണ് ഖസ്നബ് എന്ന് പറയുന്നത്. നിസ്കാരത്തിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന പിശാചാണ് ഖസ്നബ് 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 എന്ന് പറയുന്നത്. ഒരിക്കൽ ഒരു സ്വഹാബി വര്യൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിച്ച് പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലെ, പിശാച് എനിക്കും നിസ്കാരത്തിനുമിടയിൽ തടസ്സം സൃഷ്ടിച്ചിരിക്കുന്നു, എൻ്റെ ഓത്തിൽ അവൻ ആശയക്കുഴപ്പമുണ്ടാക്കുന്നു. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു വാക്യമുണ്ട്, അതിൽ നിന്നാണ് നമുക്കിത് മനസ്സിലാക്കാൻ പറ്റുന്നത്. ദാലിക് ദാക്ക ഷൈത്വാനുൻ യുഖാലു ലഹു ഖസ്നബ്, അത് ഖസ്നബ് എന്ന് പേരുള്ള ഷൈത്വാനാണ്. ഫൈദാ അഹ്സസ്തഹു ഫതഅവ്വദ് ബില്ലാഹി മിൻഹു വതുഫൽ അലാ യസാരിക സലാസ, അത് നിന്നെ പ്രയാസപ്പെടുത്തുന്ന സമയത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു അമലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നിസ്കരിക്കുന്ന സമയത്ത് നിസ്കാരത്തിൻ്റെയും നിസ്കരിക്കുന്ന സമയത്ത് നിസ്കാരത്തിലൊക്കെ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഷെയ്ത്താനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയ പറഞ്ഞു കൊടുക്കുകയും അങ്ങനെ ഒരു ശൈത്വാൻ്റെ വിഷയം അനുഭവേദ്യമാകുകയാണെങ്കിൽ അള്ളാഹുവിനോട് അഭയം തേടുകയും ചെയ്യണം. ഫതഅവ്വദ് ബില്ലാ, ഹബീബായ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, നിന്റെ ഇടതുഭാഗത്തേക്ക് മൂന്ന് തവണ തുപ്പുകയും ചെയ്യണം, അത് കാരണം അള്ളാഹു അവനെ അകറ്റുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ അത് അകന്നു പോയി എന്നൊക്കെ ഹദീസിൽ കാണാം. അപ്പോൾ ചില ഭാഗങ്ങളിൽ ഹസ്നബ് എന്ന് പറയുന്നത് ഇബ്ലീസിൻ്റെ അപരനാമമാണെന്നൊക്കെ അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ നോക്കൂ, ഹസ്നബ് ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലും എപ്പോഴെങ്കിലൊക്കെ കടന്നു വന്നേക്കാം. ഏ ഇതൊക്കെ ഇപ്പോൾ ഹദീസല്ലേ, നമ്മൾ വെറുതെ പറയുന്നതല്ലല്ലോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ കൃത്യമായ ഹദീസുകളാണ്. നിസ്കാരത്തിൽ ഇങ്ങനെ ഉണ്ടാക്കുന്നത് ഹസ്നബ് എന്ന് പറഞ്ഞതാണ്. നിങ്ങളിതൊക്കെ ആദ്യമായിട്ടാണ് കേൾക്കുന്നതെന്ന് അറിയിക്കണേ. അതേപോലെ തന്നെ അസബ് ഉണ്ട്, അസിയബ് ഉണ്ട്. പിശാചുക്കളുടെ രണ്ട് നാമങ്ങളാണ് അസബ് എന്ന് പറയുന്നതും അസിയബ് എന്ന് പറയുന്നതും. അത് അസിയബ് അസബ് എന്നൊക്കെ പറഞ്ഞാൽ അഖബ ഉടമ്പടിയെ പരാമർശിക്കുന്ന ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അസിയബിൻ്റെ മകൻ അസബ്ബാണിവൻ അസബ്ബാണിവൻ എന്ന് പ്രയോഗിച്ചത് കാണാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹാദാ അസബുൽ അഖബ ഹാദ ഇബ്നു അസിയബ ഇസ്മഅ ഐ അദുവല്ലാ അമാ വല്ലാഹി എന്ന് പറഞ്ഞ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ അസിയബ്, അതേപോലെ തന്നെ അസബ്, അഭിശബ്ദൻ, വയറുന്തിയവൻ എന്നൊക്കെയാണ് ഈ വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ ഇത്തരം പിശാചുക്കളുടെ ഷെറു നമ്മുടെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലൊക്കെ വന്നേക്കാം. അപ്പോൾ അത്തരം തടസ്സങ്ങളും പ്രയാസങ്ങളൊക്കെ നീങ്ങാനുള്ള അമൽ ഇതിൻ്റെ അവസാന ഭാഗത്ത് നമ്മൾ പറയുന്നുണ്ട്. മറ്റൊന്നാണ് അസാസീൽ റജീം എന്നുള്ളത്. അപ്പോൾ അസാസീൽ എന്നുള്ളത് ശരിക്കും മനസ്സിലാക്കണം, ഇബിലീസിൻ്റെ പഴയ പേരാണ് അസാസീൽ എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് അതാരെങ്കിലും താഴെ നിന്ന് എഴുതി അറിയിക്കൂ. ഇബിലീസിൻ്റെ ആദ്യത്തെ നാമമായിരുന്നു. ഈ സ്വർഗത്തിൽ നിന്ന് ഇബിലീസിനെ ഒഴിവാക്കപ്പെടുന്നതിൻ്റെയൊക്കെ മുമ്പ് അസാസീൽ എന്നായിരുന്നു ഇബിലീസിൻ്റെ പേരുണ്ടായിരുന്നത്. അപ്പോൾ ഇബിലീസിൻ്റെ പേര് അസ അസാസീൽ, ഐനാണ് കേട്ടോ, അസാസീൽ. അപ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് ആശ അറ്റവനായതുകൊണ്ടാണ് ഇബിലീസ് എന്നുള്ള വിളിപ്പേര് പിന്നീട് എത്തിപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇബിലീസിൻ്റെ ഒരു പ്രത്യേകമായ ഒരു ഇതാണ് റജീം എന്നുള്ളത്. അപ്പോൾ ഖുർആൻ ഓതുമ്പോൾ റജീമായ ഷെയ്ത്വാനിൽ നിന്ന് കാവൽ തേടുന്നു എന്ന് പ്രത്യേകം പറയാൻ അള്ളാഹു നമ്മോട് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ അത് ഷെയ്ത്വാനിൻ്റെ ഷെറുകളെ തൊട്ട് നമുക്കൊക്കെ കൃത്യമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഫോളോ ചെയ്യാനുള്ള എല്ലാ വിഷയങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മളത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഫോളോ ചെയ്യുന്നുണ്ടോ? അങ്ങനെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വലിയ രക്ഷ കിട്ടും. ഇപ്പോൾ നോക്കൂ, വിശുദ്ധ ഖുർആനിലുണ്ട്, ഫൈദാ ഖറഅത്തൽ ഖുർആന ഫസ്തഈദ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. നിങ്ങൾ വിശുദ്ധ ഖുർആൻ ഓതാൻ ഉദ്ദേശിച്ചാൽ നിങ്ങൾ ഫസ്തഈദ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, റജീമായ ഷെയ്ത്വാനെ തൊട്ട് നിങ്ങൾ അള്ളാഹുവിനോട് കാവൽ ചോദിക്കണമെന്ന്. നമുക്ക് ദേഷ്യം വരുന്ന സമയത്ത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനൊരു കൃത്യമായ റൂട്ട് നമുക്കുണ്ടെങ്കിൽ ഷെയ്ത്വാനിൻ്റെ ഒരു ഷെറും നമുക്കെത്തൂല. ചെറിയ ചെറിയ ഷെയ്ത്വാനിൻ്റെ സാന്നിധ്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്കൊക്കെ കടന്നു വന്ന് അതാണ് പിന്നീട് ഇങ്ങനെ വലുതായിട്ടും പ്രയ പ്രശ്നത്തിലേക്കും പ്രയാസത്തിലേക്കൊക്കെ വരുന്നത്. അപ്പോൾ എന്താ റജ്മ് എന്ന് പറഞ്ഞാൽ തന്നെ കല്ലെറിയുക, ശപിക്കുക എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ആ രൂപത്തിലേക്ക് എത്തി എന്നുള്ളത് കൊണ്ടാണ്. ഇനി നിങ്ങൾ നോക്കൂ, ഖബീസ് അതേപോലെ തന്നെ മുഖ്ബിസ്, ഖബീസ് മുഖ്ബിസ് നിങ്ങളിത് കേട്ടിട്ടുണ്ടോ? നിങ്ങൾ ഇത് പിശാചിൻ്റെ പേരാണെന്ന് നിങ്ങൾക്കറിയൂലായിരിക്കും, പക്ഷേ നിങ്ങളിത് എപ്പോഴും ചൊല്ലുന്നതാണ്. നോക്കൂ, നമ്മൾ സാധാരണ ബാത്റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി എന്ന് പറയലില്ലേ? അപ്പം അങ്ങനെ പറയുമ്പോൾ ആൺപിശാചുക്കളിൽ നിന്നും പെൺപിശാചുക്കളിൽ നിന്നും നിന്നോട് ഞാൻ കാവൽ തേടുന്നു എന്നാ പറയലേ. വേറെ ഹദീസിൽ കാണാം അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ റിജിസിൻ നജിസ് അൽ ഖബീസിൽ മുഖ്ബിസി ശൈത്വാനിർ റജീം എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആശയങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പം റിജിസും നജിസും ഖബീസും മുഖ്ബിസുമായ പിശാചിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ തേടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആൺപിശാചുക്കൾക്ക് ഖുബ്സ് എന്നും പെൺപിശാചുക്കൾക്ക് ഖബായിസ് എന്നും പേര് പറയും. അപ്പോൾ ഖുബ്സ് എന്നാൽ ദുർനടപ്പ് എന്നാണ് അർത്ഥം, റിജിസിന് മ്ലേച്ഛത എന്നാണ് അർത്ഥം, നജിസിന് മലിനത എന്നാണ് അർത്ഥം, ഖബീസ് ദുഷ്ടനും മുഖ്ബിസ് ദുഷിപ്പിക്കുന്നവനുമാണ്. അപ്പോൾ നമ്മളോട് ഇത്തരം എന്താ ഖബീസ് അതേപോലെ മുഖ്ബിസ് റിജിസ് നജിസ് ഇതൊക്കെ ഒരു ഒരു ഇനം ഒരു വർഗം ഷെയ്ത്വാനിൻ്റെയും പിശാചിൻ്റെയും ഒരു വർഗം വർഗനാമമാണ്. അപ്പോൾ ഇത്തരം ഷെയ്ത്വാനിനെയും പിശാചിനെയൊക്കെ കാവൽ തേടാൻ വേണ്ടിയിട്ടാണ് ബാത്റൂമിലേക്ക് പോകുമ്പോൾ നമ്മളത് ചൊല്ലുന്നത്. അത് അത്തരം സാഹചര്യങ്ങളിൽ നിന്നും വരുന്നതാണ്. അപ്പോൾ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ? നിങ്ങൾക്ക് ഇത്ര അനുഭവങ്ങളുണ്ടോയെന്നറിയില്ല. ചിലപ്പോൾ ഏതെങ്കിലും ഒരു വിജനമായ പ്രദേശത്തിലൂടെ, കാട്ടിലൂടെ, മലിനമായ ജലമൊഴുകുന്നതിലൂടെ, മ്ലേച്ഛമായ വസ്തുക്കളുള്ളതിലൂടെയൊക്കെ പ്രവേശി നടന്നുപോയ ചില പെൺകുട്ടികളിലൊക്കെ ഇത്തരം ചില തടസ്സങ്ങളൊക്കെ പലപ്പോഴും കാണാറുണ്ട്. അപ്പോൾ ആ തടസ്സങ്ങളൊക്കെ വന്നത് യഥാർത്ഥത്തിൽ ഇത്തരം സാന്നിധ്യങ്ങൾ അവിടെ ഉണ്ടായതുകൊണ്ടാണ്, ഈ എന്താ ഖബീസിൻ്റെയും മുഖബീസിൻ്റെ രിജിസിൻ്റെ നജിസിൻ്റെ ഒക്കെ. അപ്പോൾ അത്തരം തടസ്സങ്ങളൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം ദിക്റുകളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണല്ലോ നമ്മൾ ദിക്റുകളെ കൊണ്ട് എപ്പോഴും ധന്യമായി കഴിഞ്ഞാൽ ഷെയ്ത്വാനിൻ്റെ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മുടെ മക്കൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ അവർക്ക് ഐബാവാത്ത രൂപത്തിൽ, ഐബ് എന്ന് പറഞ്ഞാൽ ഒരു മറ്റുള്ളവർ കാണുമ്പോൾ ഒരു പ്രയാസമില്ലാത്ത രൂപത്തിൽ, ഇപ്പോൾ ചിലരൊക്കെ കണ്ടിട്ടുണ്ട് അവരെന്തെങ്കിലുമൊക്കെ കെട്ടിക്കൊടുക്കുന്നത്, ഏലസും ഇതൊക്കെ കെട്ടിക്കൊടുക്കുന്നത് കഴുത്തിലിങ്ങനെ കാണുന്ന രൂപത്തിൽ തന്നെ കെട്ടിക്കൊടുക്കും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാണാത്ത സ്ഥലങ്ങളിൽ എവിടെയെങ്കിലൊക്കെ ഹിഫ്ളിന് വേണ്ടിയിട്ടുള്ള പലതും ചെയ്തു വെച്ച് കൊടുക്കുക, കെട്ടിക്കൊടുക്കുക, ഏലസ് കെട്ടിക്കൊടുക്കുക, ഇതൊക്കെ കാവലിന് വലിയ ഫലം ചെയ്യുന്ന.
ഇപ്പോൾ കുറേ കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ചില പൈശാചിക ഉപദ്രവങ്ങളൊക്കെ വരുമ്പോൾ അത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കതൊക്കെ ചെയ്യാനോ അത് പൊട്ടിച്ചെറിയലും പ്രയാസങ്ങളൊക്കെ ആയിരിക്കും, ഇത് വൈരുദ്ധ്യങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ. അപ്പോൾ ആദ്യമേ ഇതൊക്കെ ചെയ്തു കൊടുത്താൽ അതിനെ തൊട്ടൊക്കെ നല്ല കാവൽ കിട്ടും. അപ്പം അതേപോലെ തന്നെ സൗബഅത്ത് എന്ന് പറയും. ജിന്നുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഖുർആൻ കേട്ട സംഭവം നമുക്കൊക്കെ അറിയാം. അങ്ങനെ ഒമ്പത് പേരടങ്ങുന്ന സംഘമായിരുന്നു അവരെന്നും അതിലൊരാൾ സൗബഅത്തായിരുന്നു എന്നും ഒരു ഹദീസിലുണ്ട്. അപ്പോൾ ജിന്നുകളുടെ തലവനാണ് സൗബഅത്ത്. അതല്ല പിശാചിൻ്റെ നാമമാണെന്നും അഭിപ്രായമുണ്ട്, ഒരു അഭിപ്രായം അങ്ങനെയുണ്ട്. അപ്പോൾ നമ്മൾ ഇത്തരം വിഷയങ്ങളിൽ നിന്നൊക്കെ എപ്പോഴും അള്ളാഹുവിനോട് കാവൽ ചോദിച്ചു കൊണ്ടേയിരിക്കണം. അജ്ദ എന്ന് പറയും. മസ്റൂഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാനൊരിക്കൽ ഉമർ റളിയല്ലാഹുവിനെ കണ്ടുമുട്ടി. ഉമർ റളിയല്ലാഹുവിന് നീ ആരാണെന്ന് ചോദിച്ചു. ഞാൻ മസ്റൂഖ് ബിൻ അൽ അജ്ദ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അൽ അജ്ദഉ ശൈത്വാൻ, അജ്ദ ശൈത്താനാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒരു ശൈത്വാൻ്റെ പേരാണ് അജ്ദ എന്ന് പറയുന്നത്. അപ്പോൾ ശൈത്വാനിൻ്റെ വ്യത്യസ്തങ്ങളായ നാമങ്ങൾ നോക്കൂ നിങ്ങൾ, നിങ്ങളിതൊക്കെ ആദ്യമായിട്ടാണ് കേൾക്കുന്നതെന്ന് അറിയിക്കണം. അപ്പോൾ ജദ എന്ന് പറഞ്ഞാൽ മുറിക്കുക എന്നർത്ഥം, ഖണ്ഡിക്കുക എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ അത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ശൈത്വാനിൻ്റെ ഷെറുകൾ അങ്ങനെയൊക്കെ സംഭവിച്ചേക്കാം. വലഹാൻ, ഇത് പലപ്പോഴും നിങ്ങളൊക്കെ കേട്ടതായിരിക്കും. വലഹാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വുളു എടുക്കുന്ന സമയത്തൊക്കെ വുളു ചെയ്യുമ്പോൾ നമ്മൾ വെള്ളം ഉപയോഗിക്കുമ്പോൾ അത് അമിതമായിട്ട് ഉപയോഗിക്കാൻ ദുഷ്പ്രേരണ നൽകുന്ന പിശാചാണ് യഥാർത്ഥത്തിൽ വലഹാൻ എന്നുള്ളത്. ഒക്കെ നമുക്ക് ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നലിൽ വുളൂഇ ശൈത്വാനൻ യുഖാലു ലഹുൽ വലഹാൻ ഫത്തഖു വസ്വാസൽ മാ. നിശ്ചയം വുളൂഇനൊരു ശൈത്വാനുണ്ട്, ഒരു പിശാചുണ്ട്, വലഹാൻ എന്നാണ് അതിന് പേര് പറയാറുള്ളത്. നിങ്ങൾ വെള്ളത്തിലെ ദുർബോധനത്തെ വളരെയധികം സൂക്ഷിക്കുക, അത് ബുദ്ധിഭ്രംശമുണ്ടാക്കുക, പരിഭ്രമിക്കുക എന്നൊക്കെയാണ് ഈ വലഹാൻ്റെ അർത്ഥം. വുളു എടുക്കുന്ന സമയത്ത് ഓരോ സംശയങ്ങളുണ്ടാക്കി, ഓരോ ഇഷ്കാലുകളുണ്ടാക്കി, വസ്വാസ് ഉണ്ടാക്കിക്കൊണ്ട് വസ്വാസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഇതിനൊക്കെ ഇങ്ങനെ പേര് വന്നതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് ജിന്നുകളുമായി ബന്ധപ്പെട്ട് ശൈത്വാനുകളുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ഇതതിൻ്റെ ഒരു തുടക്കം മാത്രമാണ്. ഇതിൻ്റെ ഗൗരവമേറിയ ചില വിഷയങ്ങൾ, ചില മഹാന്മാരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ശൈത്വാനുമായിട്ടുള്ള ഏറ്റുമുട്ടലുകൾ, ശൈത്വാനിനെ കീഴ്പ്പെടുത്തിയ സംഭവങ്ങൾ, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ചരിത്രങ്ങളിൽ നിന്നും ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ. മാത്രമല്ല, ഇത്തരം പൈശാചികമായ ഉപദ്രവമുള്ള ഒരാൾക്ക് അവരുടെ വീട്ടിൽ നിന്ന് തന്നെ സ്വന്തമായിട്ട് തൽക്കാലത്തിനൊരടക്കം വെക്കാനുള്ള അമലുകളും ഇതുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്ക് പറയാൻ പറ്റും ഇൻഷാ അല്ലാ. ഇതിൻ്റെ ബാക്കി ഒരു ഭാഗം ആവശ്യമുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ നമ്മളത് ചെയ്യും.
നമുക്കെപ്പോഴും നമ്മുടെ ജീവിതത്തിലേക്ക് ചേർക്കാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ പറയാം. ഹദ്ദാദ് റാത്തിബ് ജീവിതത്തിലേക്ക് പകർത്തുക. വിർദുൽ ലത്തീഫ് പറ്റുമെങ്കിൽ രാവിലെ പ്രഭാതത്തിൽ ഓതാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ മജ്‌ലിസിലെന്നും ഓതുന്നുണ്ട്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അതിൽ പങ്കെടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ രാവിലെ ആറരയ്ക്ക് സ്റ്റാർട്ട് ചെയ്യും അത്. അഊദു ബി കലിമാത്തില്ലാഹി താമ്മത്തി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ എന്ന് പറയുന്ന ഇത് കാണാതെ പഠിക്കുക. അത് ജീവിതത്തിലേക്ക് ചൊല്ലുക, എപ്പോഴും ചൊല്ലുക, ഇടയ്ക്കിടയ്ക്ക് ചൊല്ലിക്കൊണ്ടിരിക്കുക. നിസ്കാരത്തിൽ ഇത്തരം വിഷയങ്ങൾ വരുന്നതിന് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഖുദ് ബി യദി ഖല്ലത്ത് ഹൈലത്തി അതിരിക്കിനി എന്ന് പറഞ്ഞ് നീയത്ത് വെച്ച് നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുക. ഷെയ്ത്വാനിൻ്റെയും പൈശാചികമായ ഷെറുകളൊക്കെ തൊട്ടൊക്കെ വലിയ കാവൽ ലഭിക്കാൻ കാരണമാകും. അതേപോലെ തന്നെ അഊദു ബി കലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ് എന്നുള്ളത് ചൊല്ലുക. ബിസ്മില്ലാഹില്ലദി ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമായി വഹുവസ് സമീഉൽ അലീം എന്ന് പറയുന്നത് ചൊല്ലുക. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തിയാൽ പൈശാചികമായിട്ടുള്ള ഷെറുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് അടുക്കാതിരിക്കാനും നമുക്കതിൽ നിന്നൊക്കെ വലിയ കാവൽ ലഭിക്കാനും കാരണമാകുന്നുള്ളതാണ്. ഞാനിതൊക്കെ പറയുമ്പോൾ പലപ്പോഴും ചിലരൊക്കെ വിചാരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടോ ഉസ്താദേ, ജിന്നോ ഷെയ്ത്വാൻ അങ്ങനെയൊക്കെ ഉണ്ടോ? നിങ്ങളൊരു ഏതെങ്കിലും ഒരു ദിവസം അങ്ങനെയൊക്കെ ചലഞ്ച് ചെയ്തിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു വിളിപ്പ വിളിക്കപ്പുറത്തേക്ക് ഞാൻ അപ്പോയിൻമെൻറ്റ് കൊടുക്കാതെ നിങ്ങൾ തിരക്കില്ലാത്തൊരു ദിവസം വാ എന്ന് പറഞ്ഞിട്ട് മാറ്റിവെച്ച എത്രയോ പൈശാചിക ഉപദ്രവമുള്ള ബാധയുള്ള ഷെയ്ത്വാൻ്റെ ഷെർ അങ്ങേയറ്റം ഉള്ള എത്രയോ ആളുകൾ ടോക്കൺ എടുത്ത് പെൻഡിങ്ങിലിരിക്കുന്നുണ്ട്. നേരിട്ട് കാണാൻ പറ്റും അവരുടെ ആ ഷെറുകൾ എങ്ങനെയാണ് അതുണ്ടാവുക എന്നുള്ളത്. നമ്മളൊക്കെ അത് അനുഭവിച്ചതാണ്. നല്ല ശക്തിയായിരിക്കും ആ സമയത്ത്, ഇത്തരം പൈശാചിക ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അവർ എന്താ അഭൗതികമായൊരു കഴിവന്നെ അവരിലേക്ക് നമുക്ക് കാണാം. അവരങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്ന ആൾ കണ്ണിൻ്റെ കാഴ്ച ഒരിക്കലും ഈ ഭാഗത്തേക്ക് എത്തൂല എന്ന് ഉറപ്പാണ്. എന്നാലും കറക്റ്റ് നമ്മുടെ ടേബിളിലുള്ള ഏതെങ്കിലും ഒരു വിഷയം നശിപ്പിക്കാനും നമ്മളെ കണ്ണിലേക്ക് നേരേക്ക് കുത്താനും അതേപോലെ നമ്മളടിക്കാനൊക്കെ കണ്ണ് പൊത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അടച്ചു വെച്ചിട്ടുണ്ടെങ്കിലും അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്നതാണെങ്കിലൊക്കെ കറക്റ്റ് അവർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതൊക്കെ ഞാൻ നേരിട്ട് കണ്ടതാണ്, അനുഭവിച്ചതാണ്. അതങ്ങനെ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അതൊരു പൈശാചിക ശക്തിയാണ്. ആ ശക്തിയിൽ അവർക്ക് പലതും ചെയ്യാൻ പറ്റും. അതനുഭവിക്കുന്നവരോട് ചോദിച്ചാൽ മതി, പിടിച്ചു വെക്കാനൊന്നും കഴിയൂല. ആപാര ശക്തിയായിരിക്കും ആ സമയത്ത്. അള്ളാഹു അത്തരം വിഷയങ്ങളെ തൊട്ട് നമുക്ക് കാവൽ നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.